സോ നമസ്തേ, ഇന്ന് വന്നിരിക്കുന്നത് സായി ഡ്രസ്സസിലാണ്. സായി ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ സൂററ്റിലെ ഏറ്റവും വലിയ മാനുഫാക്ചറിങ് പ്ലസ് എക്സ്പോർട്ടിംഗ് ബിസിനസ് ചെയ്യുന്ന ഒരു വലിയ തുണിയുടെ ശേഖരത്തിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. മറ്റെങ്ങുമല്ല, സൂറത്ത് ടെക്സ്റ്റൈൽ മാർക്കറ്റിലാണ് ഇത് വരുന്നത്. സൂറത്ത് ടെക്സ്റ്റൈൽ മാർക്കറ്റിനകത്ത് ഫിഫ്ത്ത് ഫ്ലോറിലാണ് ഈ കളക്ഷൻ വരുന്നത്. വേറൊന്നുമല്ല, ഇന്നിവിടെ നമ്മൾ കാണിക്കുന്നത് പറഞ്ഞാൽ കുറച്ച് മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. അതായത് റെഡിമെയ്ഡായിട്ടുള്ള ഒരുപാട് ശേഖരങ്ങളുണ്ട്. ഓരോ വീഡിയോസിലും നിങ്ങൾക്ക് ഞാനത് പരിചയപ്പെടുന്നതായിരിക്കും. ഈ കളക്ഷൻസ് എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിലാണ് കിട്ടാൻ പോകുന്നത്. ഓരോ കളക്ഷനും സെറ്റ് വൈസ് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പർച്ചേസ് ചെയ്യുന്നവർ ഹോൾസെയിലായിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. ആദ്യമേ തന്നെ പറയുന്നു, വീഡിയോ നിങ്ങൾ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. ഇതുപോലുള്ള കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നല്ല റേറ്റിന് കിട്ടുമ്പോൾ തന്നെ നല്ല റേറ്റിന് വിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പർച്ചേസ് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, ഹോൾസെയിൽ മാത്രം പർച്ചേസ് ചെയ്യുക. ഇത് നമ്മൾ കാണിക്കാൻ പോകുന്ന കുറച്ച് കളക്ഷൻ നമ്മളിവിടെ ഹാങ്ങറിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നമ്മുടെ ഡമ്മി പീസിനകത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കൊടുത്തിരിക്കുന്ന കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഓരോ മെറ്റീരിയൽ വൈസാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓരോ ഡിസൈനും മെറ്റീരിയൽ വൈസ് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. വർക്ക് എന്ന് പറഞ്ഞാൽ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്, ഷിനോൺ സിൽക്കാണ് വരുന്നത്. നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ത്രീ പീസിൻ്റെ കളക്ഷനാണ് ഇത് വരുന്നത്. പാൻറ്റ്, ദുപ്പട്ട ആൻഡ് ടോപ്പ്. ഈ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നാല് പീസ് നാല് സൈസസ് ആണ് വരുന്നത്. കോംബോ സൈസാണ് നിങ്ങൾ വരുന്നത്, ശ്രദ്ധിക്കുക. ഒരു സിംഗിൾ കളറിൽ നാല് പീസ് നാല് കോംബോ സൈസാണ് വരുന്നത്. അതിൻ്റെ സെറ്റ് ഞാൻ നിങ്ങളെ കാണിക്കാവുന്നതാണ്. ഇത് നോക്കിക്കോളൂ. ഇതുപോലെയുള്ള ഒരു സിംഗിൾ കളറ് നാല് ഡിഫറെൻറ്റ് സൈസസ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വരുന്ന കസ്റ്റമേഴ്സിന് ഡിഫറെൻറ്റ് സൈസിൽ നിങ്ങൾക്ക് വേറെ ഒരു കളക്ഷൻ പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു സെറ്റിൽ തന്നെ നിങ്ങൾക്ക് കളക്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെ തന്നെ വേറൊരു കളക്ഷൻസാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലൊക്കെ നല്ലപോലെ സെയിലാകുന്ന ഐറ്റംസാണ്. നല്ല ഡിസൈനാണ് വരുന്നത്. കാരണം ഇത് കൊടുത്തിരിക്കുന്നത് പറഞ്ഞാൽ നല്ല റോമൻ സിൽക്കിലാണ് മെറ്റീരിയൽ കൊടുത്തിരിക്കുന്നത്. പ്ലസ് ഇതുപോലുള്ള വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ത്രീ പീസ് സൂട്ട് തന്നെയാണ് ഇത് വരുന്നത്. കാരണം ഇതിൻ്റെ പാൻറ്റ് ദുപ്പട്ട ഇതിലെ എല്ലാം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പാൻറ്റ് കണ്ടോ, പ്ലെയിനിലാണ് പാൻറ്റ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. അത് നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ദുപ്പട്ട എന്ന് പറഞ്ഞാൽ ഫുള്ള് വർക്കായിട്ടുള്ള ദുപ്പ ദുപ്പട്ടയാണ്. ആൻഡ് അടുത്തൊരു കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ സീസണിൽ പോകുന്ന കളക്ഷൻസാണ് ഈ കാണുന്നത്. ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വരുന്ന ഓണം വരുന്നുണ്ട്, വിഷു വരുന്നുണ്ട്, അതുപോലെ ദീപാവലി വരുന്നുണ്ട്, ക്രിസ്മസ് വരുന്നുണ്ട്. ഈ കളക്ഷനൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരുപാട് നിങ്ങൾക്ക് ലാഭം കിട്ടുന്ന കളക്ഷൻസാണ് നിങ്ങൾക്ക് ഇത് വരുന്നത്. ഇത് കണ്ടോ, ദുപ്പട്ട കണ്ടോ, ബാന്തിനി ടൈപ്പിലുള്ള ദുപ്പട്ടയാണ് വരുന്നത്. പാൻറ്റ് കണ്ടോ, നല്ല ഡിസൈനായിട്ടുള്ള പാനാണ് വരുന്നത്. അതുപോലെ ഒരുപാട് കളക്ഷൻസ് ഞങ്ങൾ കാണിക്കുന്നുണ്ട് ഈ ഒരു വീഡിയോയിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നതാണ്. ഇത് മെറ്റീരിയലിൻ്റെ ഡിസൈന്, മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി, അതുപോലെ തന്നെ ഫുള്ള് വർക്ക് എന്ന് പറഞ്ഞാൽ ഹാൻഡ് വർക്കാണ് വരുന്നത്. എന്ത് ഭംഗിയാണെന്ന് നോക്കി കാണാൻ കാണാനായിട്ട്. ദുപ്പട്ട എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്നുണ്ട്. പ്ലസ് സൈഡിൽ ഇതുപോലെ പാച്ച് വർക്ക് വരുന്ന ദുപ്പട്ടയാണ് വരുന്നത്. ആൻഡ് പാൻറ് സെയിം കളറിലുള്ള പാൻറ്റാണ്. ബട്ട് ലുക്ക് വൈസ് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ നല്ല ഒരു മാർജിൻ വെച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതും ആ ഒരു സെയിം മെറ്റീരിയലിൻ്റെ തന്നെ കളക്ഷൻസാണ്. ത്രീ പീസിൻ്റെയാണ് കളക്ഷൻ വരുന്നത്. ഈ ദുപ്പട്ട എന്ന് പറഞ്ഞാൽ അതിൻ്റെ പോലെ തന്നെ ബനാറസി ദുപ്പട്ടയാണ് വരുന്നത്. സെയിം കളർ തന്നെയാണ്, ബട്ട് ലുക്ക് വൈസ് എന്ന് പറഞ്ഞാൽ നല്ല ഒരു ഒരു എന്താ പറയുക അനുഭവം തരുന്ന ഒരു കളക്ഷൻസാണ്. അതുപോലെ തന്നെ റോമൻ സിൽക്കിനാണ് നിങ്ങൾക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ റോമൻ സിൽക്കിലെ മെറ്റീരിയൽ വന്നിട്ടുണ്ട്. നല്ല ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. വർക്ക് എന്ന് പറഞ്ഞാൽ വി വി കട്ടിലുള്ള നെക്കിൻ്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് വർക്കാണ് പോയിരിക്കുന്നത്. താഴെ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, ഫുള്ള് ആയിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ത്രീ പീസിൻ്റെ ദുപ്പട്ട തന്നെയാണ് വരുന്നത്. Three piece and pant. ഇതുപോലുള്ള ഡിസൈൻസ് നമ്മൾ ഈ ഹാങ്ങറിലകത്ത് തൂക്കിയിട്ടിരിക്കുന്നത് മുഴുവൻ കാണിക്കാൻ ഈ വീഡിയോ നമുക്ക് പറ്റുന്നതല്ല, എങ്കിലും ഞാൻ എത്രയും കാണിക്കാൻ പറ്റുമോ അത്രയും നിങ്ങൾ കാണിക്കുന്നതാണ്. സെയിം മെറ്റീരിയൽ ബട്ട് ഷിനോൺ സിൽക്കാണ് വരുന്നത്. ഈ മെറ്റീരിയലിനകത്തും ത്രീ പീസിൻ്റെ ദുപ്പട്ടയാണ് വരുന്നത്. പ്രൈസ് എല്ലാവരും ചോദിക്കുമെന്ന് എനിക്കറിയാം. പ്രൈസ് ആവശ്യമുള്ളവർക്ക് WhatsApp ഇനകത്ത് WhatsApp ഇൻ്റെ നമ്പർ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ തന്നെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ Call ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടോട്ടൽ ഡീറ്റെയിൽസ് ഞാൻ തരുന്നതായിരിക്കും. എൻ്റെ നമ്പർ തന്നെയാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അടുത്തൊരു ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കളക്ഷൻസാണ്. വിൻറ്റേജ് കളറാണെന്ന് കളറാണെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിലും ഈ കളർ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ഡിസൈനിൽ നമ്മുടെ നാട്ടിലൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റമാണ്. കാരണം കളക്ഷൻ എന്ന് പറഞ്ഞാൽ അതുപോലെ, അതായത് നിങ്ങൾക്ക് ഓരോ വീഡിയോയിലും ഞാൻ പുതിയ പുതിയ കളക്ഷനോട് വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഡിസൈൻ എല്ലാം നിങ്ങളെ ഓരോ ഓരോ വീഡിയോയിലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. കോട്ടൻ്റെ ആണ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോട്ടൻ്റെ നമ്മുടെ കയ്യിലുണ്ട്. കോട്ടൺ എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് കോട്ടൺ അല്ല വരുന്നത്, pure cotton, pure material. Sai ഡ്രസ്സസിലുള്ള ഓരോ മെറ്റീരിയലിൻ്റെയും ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പ്യുവർ മെറ്റീരിയലായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ണടച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ പറഞ്ഞ പോലെ ഹോൾസെയിലായിട്ട് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യണം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ലാഭം എന്ന് പറഞ്ഞാൽ നല്ല മെറ്റീരിയൽ, ഗുണനിലവാരമുള്ള മെറ്റീരിയൽ, അതുപോലെ തന്നെ വമ്പിച്ച വിലക്കുറവിൽ. അത് മാത്രമല്ല മാർജിൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് മാർജിൻ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ത്രീ പീസിൻ്റെ തന്നെയാണ് ഈ കളക്ഷൻ വരുന്നത്. ഇതും ദുപ്പട്ട സെയിം കളക്ഷനാണ്, കളറാണ് വരുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള പാൻറ്റ്, ബട്ട് ലുക്ക് വൈസ് എന്ന് പറഞ്ഞാൽ നല്ല ഒരു ലുക്ക് തരുന്ന കളക്ഷനാണ്. അതുപോലെ തന്നെ ഇതുപോലെ ഇവിടെ കൊടുത്തിരിക്കുന്നത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഇതുപോലെ ഓരോ ഡിസൈനായിട്ട് നമുക്കിതുകൂടെ കിട്ടുന്നതാണ്. ഈ ഡിസൈന്, ഈ കളേഴ്സ്, ഈ ഡിസൈന്, ഇതിനകത്തെല്ലാം നാല് പീസ് നാല് കളറാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ കളക്ഷൻസ് എല്ലാം വാങ്ങി പർച്ചേസ് ചെയ്ത് സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. വീട്ടിലിരുന്ന് സെയിൽ ചെയ്യുന്നവരാണെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്, പുതിയൊരു ഷോപ്പ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണെങ്കിലും അല്ലെങ്കിൽ പുതിയ ഒരു ബിസിനസ് നിങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സായി ഡ്രസ്സസ് കമ്പനിയോട് നിങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് വമ്പിച്ച ഗുണനിലവാരമുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇങ്ങനെ ഓരോ ഡിസൈനും നിങ്ങൾക്ക് ഇവിടുന്ന്, അതായത് സൂററ്റിൽ വേറെ എങ്ങും കിട്ടാത്ത ഏകദേശം എണ്ണായിരത്തിന് മേലെ ഡിസൈൻസ് ഉള്ള ഒരേ ഒരു ഷോപ്പാണ് sai ഡ്രസ്സ് എന്ന് പറയുന്നത്. ഇവിടെയുള്ള കളക്ഷൻസ് പറഞ്ഞാൽ അതുപോലെ അത്രയ്ക്ക് നിറഞ്ഞ അതി അതിശേഖരമുള്ള കളക്ഷൻസ് ആണ് ഈ കാണുന്നതെല്ലാം. ഈ കളക്ഷൻസ് എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഫുൾ പീസിന് നമ്മളിവിടെ ബൊമ്മയ്ക്കകത്ത് വെച്ചിട്ടുണ്ട്. ഈ മെറ്റീരിയൽ എല്ലാം വരുന്നത് പ്യുവർ മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഡിസൈൻ എന്ന് പറഞ്ഞാൽ എല്ലാം ഓരോ ബൈ ഇഞ്ച് ബൈ ഇഞ്ച് എന്ന് പറഞ്ഞാൽ വർക്കാണെങ്കിലും ഇതിൻ്റെ ഓരോരോ ഡിസൈൻ ആണെങ്കിലും ഇഞ്ച് ബൈ ഇഞ്ച് പെർഫെക്റ്റ് ആയിട്ടുള്ള ഡിസൈൻസ് ആൻഡ് കളക്ഷൻസ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വമ്പിച്ച ഒരു ഗുണനിലവാരമുള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന പുതിയ ബിസിനസ് നിങ്ങൾ തുടങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ വിളിക്കുക. ഡിസ്പ്ലേ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതാണ്. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നിങ്ങൾക്ക് Call ചെയ്യാൻ പറ്റുന്നതാണ്. കസ്റ്റമർ കെയർ ഹെൽപ്പ് ലൈൻ നമ്പറും സെയിം തന്നെയാണ്. ആ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും sai ഡ്രസ്സിനെ പറ്റി എല്ലാ ഡീറ്റെയിൽസും ഞാൻ കൊടുത്തിട്ടുണ്ട്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളിത് ഷെയർ ചെയ്യുക. പുതിയതായിട്ട് ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഡേ ബൈ ഡേ നിങ്ങൾക്ക് പുതിയ കളക്ഷൻസ് അപ്ഡേറ്റ് നിങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഡിസ്പ്ലേ കൊടുത്ത നമ്പറിൽ വിളിക്കുക, ഞങ്ങളോട് ചേരുക. sai ഡ്രസ്സിനോട് ചേർന്ന് ഒരുപാട് നമ്മൾക്ക് സെയിൽ ചെയ്യാം, പർച്ചേസ് ചെയ്യാം, മുമ്പോട്ട് പോകാം. നന്ദി, നമസ്കാരം.